ഒരു കാലത്ത് മലയാളികളെ ഒരുപാട് ചിരിപ്പിച്ചും ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒരു നടനായിരുന്നു dileep. ഒരു കാലം എന്ന് തന്നെ പറയണം. കാരണം ദിലീപിൻ്റെ ഈ അടുത്തിടെ ഇറങ്ങിയ പല സിനിമകളും അത്രയധികം വിജയിച്ച് കണ്ടില്ല. dileep തന്നെ ഇതിനെക്കുറിച്ച് പറയുകയാണ്, ഒരു കാലത്ത് ഇൻഡസ്ട്രിക്ക് ലാഭമുണ്ടാക്കി കൊടുത്തത് തന്നെ തൻ്റെ സിനിമകളായിരുന്നുവെന്നും എന്നാൽ ഇപ്പോൾ തൻ്റെ സിനിമകളെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് എന്നാണ് dileep പറയുന്നത്. സർക്കാരിന് പോലും ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുത്തത് തൻ്റെ സിനിമകളായിരുന്നു. എന്നെ ടാർഗറ്റ് ചെയ്ത് അടിക്കുമ്പോൾ അത് എന്നെ മാത്രം ഒതുങ്ങുന്നതല്ല, എൻ്റെ ചുറ്റിലുള്ളവരെയും അത് വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഞാൻ മുന്നിൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് തന്നെ ഡയറക്റ്റായി അത് ബാധിക്കുന്നത്. എന്നെ ചുറ്റിപ്പറ്റി ബാക്കിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളെയും ബാധിക്കുന്ന കാര്യമാണത്. പലരും എന്നെ ചുറ്റിപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ എനിക്കതിനെതിരെയൊന്നും പ്രതികരിക്കാൻ കഴിയുന്നില്ല. കാരണം ഈ പ്രശ്നത്തിൽ ആരുടെയും പേര് എവിടെയും പറയരുതെന്ന് തനിക്ക് ബെയിൽ ഓർഡറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ നിശബ്ദത പാലിക്കുന്നത്. എന്നിരുന്നാലും ചില സമയം ഇതുപോലെയൊക്കെ കയ്യിൽ നിന്ന് പോകുന്ന സമയത്ത് അറിയാതെ ഒന്ന് പറഞ്ഞു പോകും. വളരെയധികം വേദനയോടെ വിഷമത്തോടു കൂടിയാണ് നടൻ dileep ഇക്കാര്യം ഒരു അഭിമുഖത്തിൽ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിലും ചില പ്രശ്നങ്ങൾ കാരണം നടൻ ദിലീപിന് ഒന്നും തന്നെ വിട്ടു പറയാൻ കഴിയുന്നില്ല.